ബാല, നിന്റെ വലിയ റൈറ്റർ വരുന്നുണ്ട്. നീ വിടാനെ, ഈ വെള്ളത്തിയാനെ.
ഈർച്ചപ്പൊടി, ഈർച്ചപ്പൊടിക്കല്ലാണ്ട് എന്തിനാ ഇവിടെ വരിക?
ആ മുളയൻ ചെക്കനെ അയക്കായിരുന്നില്ലേ?
അവൻ അങ്ങാടി പോയിട്ട് വന്നിട്ടില്ല.
രാത്രിക്ക് മീനുണ്ടോ മോളെ?
അറിഞ്ഞൂടാ.
ഉണക്കമാന്തലിന്റെ ഒരു വെള്ളം ഉണ്ടാവല്ലേ? പണിക്കാരുടെ പ്രാക്ക് കിട്ടുമെന്ന് പറയണട്ടാ ബാല കണാര മൂപ്പരോട്.
നിർത്താൻ ബാല. ബാലന് സ്പെഷ്യൽ ഉണ്ടാവുന്നു, അതുകൊണ്ട് അവന് ഊണിന്റെ ശരിക്കുള്ള വിവരം അറിയില്ല.
ഇന്നലെ ഷീറ്റ് കളിച്ചിട്ട് എത്ര പോയി? ആർക്കാ കിട്ടിയതാ പുണ്യേട്ടാ?
ദേ പൊടിയെടുത്തില്ലേ? നടന്നോ. ഇവിടെ ചുറ്റി തിരിയാണ്ട് വേഗം പോവാൻ.
ആ ബാല, കുട്ടിക്ക് ഈ മോഡൽ എന്താ വിലയെന്നേ പറയേണ്ടത്.
ആ
വല്ലാത്ത ഒരു കമ്പം തന്നെയാണ് കേട്ടാ.
ഇതൊക്കെ പിന്നെ എന്തിനാ അവിടെ വാങ്ങി വെച്ചിരിക്കണേ?
പിന്നെ പണിക്കാര് ഉണ്ണാനും ചായ കുടിക്കാനും പറഞ്ഞ നേരത്ത് നീ അതിന്റെ ഇടയിൽ കിടന്ന് തിരിയണത് കണ്ടു. വേണ്ട,
തിരക്കുള്ളപ്പോ ഒന്ന് സഹായിക്കണേൽ എന്താ തെറ്റ്?
തെറ്റുണ്ട്, എനിക്കത് ഇഷ്ടമല്ല. അത് തന്നെ. രാജി ഇവിടെ നോക്ക്, പെണ്ണിന്റെ മണം തട്ടാതിരിക്കുന്ന ആൾക്കാരാ ഒരുമാതിരിക്കാരൊക്കെ. അവരൊക്കെ ഓരോന്നൊക്കെ തോന്നും. അത് തന്നെ.
അതാ ഇപ്പൊ നന്നായേ. എന്ത് മണം? അവർക്ക് ഓരോന്ന് തോന്നിയ എനിക്കെന്താ? ഇപ്പൊ വല്ല മണവും തട്ടണ്ട.
രാജി, രാജി മോളെ, രാജി. ഞാൻ
ആരാ ഈ രാജി? ആദ്യം രാജുവിനെ വിളിക്കാന്ന് വിചാരിച്ചു. രാജിയെ സ്വപ്നം വല്ലതും കണ്ടിട്ടാവും അല്ലേ? വേറെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, ഒന്നും തിരിഞ്ഞില്ല. നാട്ടിലാണോ രാജി?
രാജി ഇപ്പോഴില്ല,
പിന്നെ എവിടുണ്ട്?
മരിച്ചുപോയി.
ഇറങ്ങണം കയറണമുണ്ട്. അത് പനി വിടണ ലക്ഷണ.
ഓരോന്നൊക്കെ പിച്ചുമ്പയും പറയണുണ്ട്.
എന്നെ കൊണ്ടൊരു ശല്യം അല്ലേ നാണേട്ടാ?
ഏയ്, ഇതൊക്കെ എല്ലാവരും അന്യോന്യം ചെയ്യേണ്ടതല്ലേ. വേറൊരു സ്ഥലം എന്നുള്ള വിചാരം വേണ്ട. താഴ്ത്തങ്ങാടി രാവുണ്ണിയെ വിളിച്ചോണ്ടെന്നാലോ കളരി മരുന്ന് അയാളുടെ ചികിത്സ.
ദാ ചുക്കാപ്പിയാ.
പനി കുറവുണ്ട്.
എന്തേ
ഒന്നുമില്ല,
രണ്ടാളും എന്തേ ഒന്നും മിണ്ടാത്തെ? നാട്ടുകാരും വലിയ ചങ്ങായിമാരും ഒക്കെ ആയിട്ട്
ഒക്കെ ആയിരുന്നു.
ആയിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോഴല്ല. രാത്രി വെള്ളദാഹം തോന്നിയാൽ ഇതിലുണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങണുണ്ട്. തലചുറ്റി വീഴുവോ?
ആ രാഘവൻ എവിടേക്ക് പോയി? വയ്യാത്തടത്ത് അങ്ങോട്ടൊന്നും ഇറങ്ങി പോകണ്ട. മൂത്രം ഒഴിക്കണം തോന്നിയാ ഇവിടുന്ന് തന്നെ അങ്ങോട്ടാവാ. രാത്രി നേരമല്ലേ. പഴയ പെട്ടിപ്പാട്ടില്ലേ, അതിപ്പോ വാങ്ങാൻ കിട്ടുമോ നാട്ടില്? ബാലിന് മനസ്സിലായോ സാധനം? പെട്ടിപ്പാട്ട്
അതെന്തിനാ ഇപ്പൊ അച്ഛന്?
പണ്ട് മനക്കലുണ്ടായിരുന്നു. അങ്ങനത്തെ ഒന്ന് വാങ്ങണമെന്ന് ചെറിയൊരു കമ്പം ഉണ്ടായിരുന്നു ഇവളുടെ അമ്മയ്ക്ക്.
ഇപ്പൊ വേറെ സാധനം ഉണ്ടച്ചാ. റേഡിയോ കേൾക്കുകയും ചെയ്യാം, കാസറ്റ് ഇട്ട് പാട്ട് പാടിക്കുകയും ചെയ്യാം. കാസറ്റ് എന്നാ പറയാ, അതിലും പാട്ട് തന്നെ.
ഓണക്കാലത്ത് മനക്കൽ പാട്ടും കളിയുണ്ടാവും. കുഞ്ഞാത്തൽ ഇവളുടെ അമ്മയും പഠിപ്പിച്ചിരുന്നു.
സന്ധ്യയ്ക്ക് ഇവിടുത്തെ എല്ലാ പണിയും കഴിയുമ്പോ ഞാനിങ്ങനെ പരുങ്ങി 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 അടുത്തു കൂടും. നല്ല നേരാച്ചാൽ 36 പാടി തന്നൂന്നും വരും. കേട്ടിരിക്കുമ്പോ കാടാണ് മലയാണ് നാടും വീടും കളഞ്ഞവരാണ് എന്നുള്ളതൊക്കെ അങ്ങോട്ട് മറക്കും. വയ്യ, കിടക്കട്ടെ.
ഇനി ഒറ്റയ്ക്ക് കിടന്ന് കുറെ കരയും. എപ്പോഴും അച്ഛനാ വിചാരാ. ആലോചിച്ചാൽ ഞാനും വല്ലാണ്ടാവും. മരിച്ചുപോയവരെ പറ്റി അധികം ആലോചിക്കാതിരിക്കുക ഒരു തരത്തിൽ നല്ലത്. ഇഷ്ടമുള്ളൊരു മനസ്സിൽ വിചാരിക്കുമ്പോഴൊക്കെ ആത്മാവ് ചുറ്റിത്തിരിഞ്ഞ് ഭൂമിയിൽ നിൽക്കും. അത് അവർക്കും കഷ്ടമല്ലേ? കഴിയുന്നത് ഓർമ്മിക്കാതിരിക്കുക അപ്പൊ നല്ലത്. ആ രാജി തത്വം പറഞ്ഞ ഞാൻ തന്നെയാ പിന്നെ അതെടുത്തിടണത്. ഏതായിരുന്നു ആ കുട്ടി? വേണ്ട, ഒന്നും പറയണ്ട.
കൂപ്പിൽ ഞങ്ങളുടെയൊക്കെ സ്വന്തമായിരുന്ന ഒരു കണാരേട്ടനുണ്ടായിരുന്നു. കണാരേട്ടന്റെ മോള രാജി. 3 കൊല്ലം ഞാനവിടെ പണിയെടുത്തു.
വലിയ ഇഷ്ടായിരുന്നു അല്ലേ? ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കായിരുന്നു, മരിച്ചിട്ടില്ല അച്ചാലല്ലേ?
കല്യാണം കഴിച്ചു ഞങ്ങള്.
എന്നിട്ടാ മരിച്ചത്?
കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ, അന്ന് രാത്രി.
എന്റെ ഈശ്വരാ, എങ്ങനെ എങ്ങനെ മരിച്ചു?
ബാലൻ ഉറങ്ങിയില്ല അല്ലേ?
ഇല്ല.
രാത്രി ഇക്കാലത്ത് ഒരു ഈറൻ കാറ്റുണ്ട്. ദേ ഇതുകൂടെ പൊതിച്ചോളൂ, നല്ല ചൂടുണ്ട്.
ഓ
രാഘവൻ അവരാച്ചൻ്റെ അവിടെ കിടന്നുണ്ടാവുന്ന തോന്നണേ. ഞാൻ അങ്ങാടിയിൽ വെച്ച് ഈ രാഘവനെ ആദ്യം കാണുമ്പോ വെളിച്ചം കണ്ടാ പേടി, ആളുകളെ പേടി, അറിഞ്ഞ തത്വജ്ഞാനമൊക്കെ പറഞ്ഞ് പാറ ചേറാക്കി നിർബന്ധിച്ചിട്ടാ ഞാൻ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഒക്കെ ഒരു നിമിത്തമെന്ന് പറയാം. പിന്നെ ബാലൻ സുഖമായി പോണേന് മുമ്പ് മറ്റേ കാര്യം ഒന്ന് അന്വേഷിക്കണം.
ആ,
നാട്ടിൽ വല്ലവരോടും ചോദിക്കാനുണ്ടോ രാഘവന്?
വേറെ വല്ല ആലോചനയും നടത്തിയിട്ട് പോരെ?
ഉദ്യോഗവും കോപ്പും ഉള്ളവരാരും ഇവിടെ പെണ്ണ് തെരഞ്ഞു വരുമെന്ന് മോഹിക്കാൻ വയ്യല്ലോ ബാല.
അമ്മ കീഴ്ക്കാവ് വാര്യത്തെന്ന് പറയാം, പേരുള്ള വീട്, ആൾക്കാര്. പക്ഷെ ഞാൻ ആരാന്ന് ചോദിച്ചാൽ പാണം ചങ്കന്റെ മകൻ നാണുന്നല്ലേ പറയാൻ വയ്ക്കൂ. ഇങ്ങനെ ഒരാൾ വന്ന് പെട്ടപ്പോ അതും ഒരു നിമിത്താന്ന് കണക്കാക്കണ്ടേ, വേണ്ടേ? ഹോ ഗുരുവായൂരപ്പാ, ഓരോന്ന് ആലോചിച്ച് ഉറക്കേ വരണില്ല. പോണേന് മുമ്പ് നമുക്കിതൊന്ന് വ്യവസ്ഥയാക്കണം, വേണ്ടേ ബാല?
ആ.
അച്ഛാ വേണ്ട.
ഏയ്, ഞാൻ കഴിക്കാനല്ല, മൂടി ശരിയല്ലേന്ന് നോക്കിയതാ. ഗ്യാസ് പോയാ പിന്നെ ഇതൊന്നിനും കൊള്ളില്ല. നീ ഉറങ്ങിയില്ലേ? പാലിന് ഞാനൊരു കമ്പിളി കുറയ്ക്കാൻ കൊടുത്തു.
പിന്നെ കുറെ സ്വകാര്യം പറയലും അതും കേട്ടു. അവിടെ ഇവിടെ ആയിട്ട് കുറച്ച്
എന്താ പറഞ്ഞേ, തെറ്റുണ്ടോ?
ഉണ്ട്.
എന്തേ പറഞ്ഞേ?
തെറ്റുണ്ടെന്ന് തന്നെ. ഒരാള് വന്നുവിടാൻ കാത്തിരിക്കായിരുന്നു എന്നെ തലയിൽ വെച്ച് കെട്ടാൻ തോന്നും ആർക്കായാലും അച്ഛന്റെ വർത്താനം കേട്ടാ.
ഞാൻ രാഘവനെ പറ്റി ബാലനോട് ഓരോന്ന് ചോദിക്കുകയായിരുന്നു.
കേൾക്കണവർക്ക് തോന്നണത് എന്താന്നാ ഞാൻ പറഞ്ഞത്.
പതുക്കെ. രാഘവൻ എന്താ തെറ്റ്? ഒറ്റത്തടി.
ഒറ്റത്തടിക്കാര് മാത്രമായി ഈ താഴ്വാരത്തിൽ വന്നു പെടുന്നത്. അതച്ഛൻ ആലോചിച്ചിട്ടുണ്ടോ? പുറത്തതാ വേറൊരാൾ, അതും ഒറ്റത്തടി. പണ്ടത്തെ ഒറ്റാന്തടി അച്ഛൻ. ഞാനത് വലിയ കേമായിട്ടല്ല കാണണേ. വേറൊരു വീട്, ആൾക്കാര്, സ്വന്തക്കാര്, അതത്ര മോശമുള്ള കാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കും ആളുകളായിട്ട് കൂടി കഴിയണമെന്നുണ്ടാവില്ലേ?
അല്ല, അവന്റെ ചുറ്റുപാട് അങ്ങനെ ആയി പോയി എന്നല്ലാതെ.
അച്ഛനെ മിണ്ടാതൊരു ഭാഗത്തിരുന്നോളൂ തൽക്കാലം. ഇപ്പൊ തന്നെ കൈവശം ചാർത്തി കിട്ടിയ മാതിരിയുണ്ട് ഇടയ്ക്ക് അയാളുടെ ഓരോ നോട്ടവും വർത്താനവും.
കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് നടക്കുമ്പോ അങ്ങനെ ഓരോ കളിതമാശയൊക്കെ പറയും. അതത്ര കാര്യാക്കാനുണ്ടോ? നീയും കളി പറയാറില്ലേ?
നാളത്തെ അയലൊക്കെ അല്ലേച്ചിട്ട് ലോഹ്യം കാട്ടണു. അതാരായാലും ചെയ്യണ്ടേ? വിശന്നിരിക്കണവർക്ക് ചോറ് കൊടുക്കണമെന്ന് പണ്ട് അമ്മ പഠിപ്പിച്ചതും ചെയ്യുന്നു. വേറെന്താ?
എന്താ അവനൊരു തെറ്റ്?
ഒരു തെറ്റും ഉണ്ടാവില്ല. പക്ഷെ അച്ഛൻ വെറുതെ ഇപ്പൊ തന്നെ ഈ കാര്യങ്ങൾ എടുത്തിടണ്ട, അത്ര തന്നെ.
രാമനാരായണ രാമനാരായണ.